കഴിഞ്ഞ 2 ദശകമായി കേരള സമൂഹത്തിൻ്റെ പൊതു ചർച്ചയിൽ സജീവമായ വിഷയമാണ് ISRO ചാരക്കേസ്. mariam rasheeda, ഫൗസിയ ഹസൻ എന്നീ 2 മാലി വനിതകൾ ISROയിലെ ക്രയോജനിക് സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്താൻ വേണ്ടി ശ്രമിച്ചു എന്നും അതിന് നമ്പി നാരായണൻ, ശശികുമാർ ഇങ്ങനെയുള്ള ISROയിലെ ഏതാനും ശാസ്ത്രജ്ഞന്മാർ കൂട്ടുനിന്നു എന്നും ആരോപിക്കപ്പെട്ട ഈ കേസിലെ കുറ്റപത്രം അടുത്ത കാലത്ത് സമർപ്പിക്കപ്പെട്ടു. 2024 മാർച്ച് 27-ന് സമർപ്പിക്കപ്പെട്ട കുറ്റപത്രം അടുത്ത ദിവസമാണ് പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്ക് ലഭ്യമായത്. രണ്ട് രീതിയിലാണ് ഈ കേസ് കേരളത്തിൽ ചർച്ചയായത്. ഒന്ന്, ഭീകരമായ ഒരു ചാര കേസ് എന്നുള്ള രീതിയിൽ ആണ് ആദ്യം സംഭവിച്ചത്. പക്ഷേ പെട്ടെന്നൊരു ഘട്ടത്തിൽ ഈ കേസ് വേറൊരു വഴിത്തിരിവിലേക്ക് മാറുകയും നമ്പി നാരായണൻ അടക്കമുള്ള ആളുകൾ, mariam rasheeda അടക്കമുള്ള ആളുകൾ വിശുദ്ധരാണെന്നും അവരെ ബോധപൂർവം കുടുക്കുകയുമാണ് ഉണ്ടായത് എന്നും ഉള്ള ഒരു വാദം വരികയും അത് അവസാനം സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇതിൻ്റെ പേരിൽ നടന്ന അന്വേഷണത്തിനൊടുവിൽ CBI ഇതിൻ്റെ കുറ്റപത്രം കഴിഞ്ഞ മാർച്ച് 27-ന് തിരുവനന്തപുരം CJM കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. മാർച്ച് 27-ന് സമർപ്പിച്ച കുറ്റപത്രം പൊതുസമൂഹത്തിന് ലഭ്യമായത് ജൂലൈ മാസം പകുതി ആയപ്പോഴാണ്. ഈ കുറ്റപത്രം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നുക ഇതിലെ പ്രധാന പ്രതിയായ ഒന്നാം പ്രതി എന്ന് ഇപ്പോൾ CBI പറയുന്ന S Vijayan, അന്നത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് SI, ഒരു അസാമാന്യ സംഭവമാണ് എന്നാണ്. കാരണം SI വിജയൻ്റെ, അന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് SI ആയിരുന്ന വിജയൻ്റെ ഇംഗിതത്തിന് വഴങ്ങാൻ തയ്യാറാവാത്ത mariam rasheeda യെയും മറ്റും കുടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കെട്ടിച്ചമച്ച ഒരു കഥയാണ് ISRO ചാരക്കേസ് എന്നാണ് CBI കുറ്റപത്രത്തിൻ്റെ സംക്ഷിപ്ത രൂപം. ഒരു തെറ്റ്, ആദ്യത്തെ കേസ് ന്യായീകരിക്കാൻ വേണ്ടി ഒന്നിനു പുറകെ ഒന്നായി കേസുകൾ ഉണ്ടാക്കി എന്നാണ് CBI ആരോപിക്കുന്നത്. ഈ കുറ്റപത്രം വായിച്ചു കഴിയുമ്പോൾ ആർക്കും തോന്നിപ്പോകും ഈ വിജയൻ എന്ന വെറുമൊരു സ്പെഷ്യൽ ബ്രാഞ്ച് CI ഒരു മഹാസംഭവമാണെന്ന്.
ആ CI ചെയ്തിരിക്കുന്നത് തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത ഒരാളെ കുടുക്കാൻ വേണ്ടി മൊത്തം പോലീസ് സംവിധാനത്തെ, ഭരണവ്യവസ്ഥയെ, രാഷ്ട്രീയ സംവിധാനങ്ങളെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു ഗൂഢാലോചന. ആ ഗൂഢാലോചനയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ, IB, CBI എന്നിവരൊക്കെ ഒരു ഘട്ടത്തിൽ പങ്കാളികളാവുകയും വിജയൻ സഹായകരമായ നിലപാടെടുക്കുകയും ചെയ്തു എന്നാണ്. ഇതിനകത്തൊരു കൗതുകകരമായ കാര്യം, അക്കാലത്ത് 94 ആണ് ഈ കേസുണ്ടാവുന്നത്. 94-ൽ ഏറ്റവും ശക്തനായ പവർഫുള്ളായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു Raman Srivastava എന്നയാൾ. അന്ന് ഭരിക്കുന്നത് കരുണാകരനാണ് മുഖ്യമന്ത്രി. കരുണാകരൻ്റെ ഏറ്റവും അടുത്ത ആളാണ് ശ്രീ Raman Srivastava. Raman ശ്രീവാസ്തവയെ അടക്കം പ്രതിയാക്കിക്കൊണ്ടാണ് ഈ കേസ് അന്ന് ചാർജ് ചെയ്യപ്പെടുന്നത്. Raman Srivastava മറിയം റഷീദയുടെ സംഭാഷണങ്ങളിൽ കോട്ട്വാല എന്നറിയപ്പെടുന്ന ആളാണ് എന്നാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. ഇതിനകത്ത് കൗതുകകരമായ കാര്യം, രമൺ ശ്രീവാസ്തവയേക്കാൾ പവർഫുൾ ആയിരുന്നോ ഈ വെറുമൊരു സർക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള വിജയൻ? CBI കുറ്റപത്രം പറയുന്നത് അങ്ങനെയാണ്. ആ സർക്കിൾ ഇൻസ്പെക്ടറുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എൻറ്റയർ മൊത്തം സംവിധാനങ്ങളും മൊത്തം പോലീസ് സംവിധാനങ്ങളും പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ CBIയുടെ കഥ, കുറ്റപത്രം ഒരു യക്ഷിക്കഥ പോലെ തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല. 94-ൽ വിസ കാലാവധി കഴിഞ്ഞിട്ടും കേരളത്തിൽ തങ്ങിയ മാലി സ്വദേശിയായ mariam rasheeda പോലീസിൻ്റെ റുട്ടീൻ പരിശോധനയ്ക്കിടയിൽ, വിദേശികളെ സംബന്ധിച്ച പരിശോധനയ്ക്കിടയിൽ പോലീസിൻ്റെ പിടിയിൽ അകപ്പെടുകയാണ് ചെയ്യുന്നത്. പോലീസിൻ്റെ പിടിയിൽ അകപ്പെട്ടപ്പോൾ ഇവർക്ക് ആ പോലീസിൻ്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിൽ ഇക്കാര്യം പരിശോധന നടത്തിയ, പരിശോധനയ്ക്ക് നേതൃത്വം കൊടുത്ത എസ് വിജയൻ എന്ന അന്നത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് SI മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും അതനുസരിച്ച് വിസാ ചട്ടങ്ങൾ ലംഘിച്ചതിന് കേസെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ നടപടിക്കിടയിൽ CBI പറയുന്നത് വിജയൻ്റെ ഇംഗിതത്തിന്, ലൈംഗികമായ ഇംഗിതത്തിന് വഴങ്ങാൻ തയ്യാറാവാത്തതുകൊണ്ട് പ്രതിരോധിച്ച മറിയം റഷീദയെ കുടുക്കാൻ അദ്ദേഹം കാര്യങ്ങൾ ആസൂത്രണം ചെയ്തു എന്നാണ്. ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, വിജയൻ ഈ കേസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഓവർസ്റ്റേക്ക്, വിസ കാലാവധി ലംഘിച്ച ശേഷമുള്ള താമസത്തിന് കേസ് എടുത്ത സാഹചര്യത്തിൽ അന്ന് വഞ്ചിയൂർ SI ആയിരുന്ന തമ്പി എസ് ദുർഗാദത്ത് എന്ന ആളാണ് ഇതിൻ്റെ കേസെടുക്കുന്നതും മറ്റും. അദ്ദേഹം നടത്തിയ റെയ്ഡിൽ മാലി ഭാഷയിൽ എഴുതിയ ഒരു നോട്ട് പുസ്തകം, കുറച്ച് ബാഗുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടെടുക്കുകയുണ്ടായി. ഈ കണ്ടെടുത്ത നോട്ട് പുസ്തകം ഒരു മാലി ഭാഷ അറിയാവുന്ന കുട്ടിയെ കൊണ്ട് വായിപ്പിച്ചപ്പോൾ അന്നത്തെ മാൽദീവിയൻ പ്രസിഡന്റിനെ വധിക്കാനും മാൽദീവിയൻ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനുമുള്ള പദ്ധതികൾ ആണ് ഇതിൽ നിന്ന് വായിച്ചെടുക്കാനായത് എന്നും ആ പശ്ചാത്തലത്തിൽ നടത്തിയ അന്വേഷണമാണ് ISROയിലെ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളിലേക്ക് എത്തുന്നത്. mariam rasheeda യുടെ ഡയറിയിൽ ISROയിലെ ശശികുമാർ, നമ്പി നാരായണൻ തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകൾ ഉണ്ടായിരുന്നു. അവരുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ള അന്വേഷണത്തിനൊടുവിലാണ് mariam rasheeda ചാർജ് ചെയ്യപ്പെടുന്നതും മറ്റും സംഭവിക്കുന്നതും. ഇതിനിടയിലാണ് ഇത് IB വരുന്നത്, CBI വരുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നത്. ഒരു വിദേശി നാട്ടിൽ ഓവർസ്റ്റേ ചെയ്യുകയും അവരുടെ കയ്യിൽ നിന്ന് വളരെ ഗുരുതരമായ രേഖകൾ കണ്ടെത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് IB അടക്കമുള്ള ഏജൻസികളിലേക്ക് ഈ വിവരം എത്തുന്നതും അവർ ചോദ്യം ചെയ്യാൻ വരുന്നതും. അപ്പോൾ അതിന് തുടർച്ചയായുണ്ടായ കാര്യങ്ങളിലാണ് ഈ വലിയ ചാരക്കേസ്, ഇത് ഒരു വലിയ കേസായി രൂപപ്പെടുന്നതും മറ്റും എന്നാണ് അന്ന് മാധ്യമങ്ങളിൽ വന്നത്. അന്നത്തെ കൗതുകകരമായ കാര്യം, കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും, മനോരമ, മാതൃഭൂമി, കേരള കൗമുദി, മംഗളം, എല്ലാ മാധ്യമങ്ങളും ഈ കേസ് ഒരു വലിയ കേസ്, വലിയ ചാരപ്രവർത്തനത്തിൻ്റെ അതിനിഗൂഢമായ ഒരു കഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്തത് മലയാളികൾക്ക് മറക്കാനാവില്ല. അന്ന് mariam rasheeda യെക്കുറിച്ച് ഒരു പത്രം റിപ്പോർട്ട് ചെയ്തത് കിടക്കയിൽ ട്യൂണ മത്സ്യത്തെ പോലെ പൊളയുന്ന ആളാണ് mariam rasheeda എന്നാണ്. അതായത് ചാരപ്രവർത്തനത്തിൻ്റെ ഭാഗമായി എന്തും ചെയ്യുന്നതിന് വേണ്ടി നടത്തിയ പ്രവൃത്തികൾ വായനക്കാരിലേക്ക് കൊടുത്ത സമയത്താണ് ഈ സംഭവം വന്നത്, ഈ പ്രയോഗം വന്നത്. അന്ന് മാലിയിൽ പോയാണ് പ്രമുഖ പത്രപ്രവർത്തകരായിട്ടുള്ള ജോൺ മുണ്ടക്കയം, പരേതനായ ജി ശേഖരൻ നായർ തുടങ്ങിയവർ ആരാണ് mariam rasheeda എന്നും എന്താണ് mariam rasheeda യുടെ ചാരപ്രവർത്തനത്തിൻ്റെ ചരിത്രം എന്നും മറ്റും റിപ്പോർട്ട് ചെയ്തത്. അതും നമുക്ക് മറക്കാനാവില്ല. എന്തായാലും ഈ കേസ് ഒരു പ്രത്യേക ഘട്ടത്തിൽ വഴിതിരികയാണ് ചെയ്യുന്നത്. ആ വഴിതിരിച്ചിലാണ് ഇതൊരു ഗൂഢാലോചനയാണെന്നും ആ ഗൂഢാലോചന ഇന്ത്യയുടെ ക്രയോജനിക് സാങ്കേതിക വിദ്യയെ തകർക്കുന്ന രീതിയിൽ എത്തി എന്നുമൊക്കെയുള്ള പ്രചാരണങ്ങളുണ്ടാവുന്നതും വാദങ്ങളുണ്ടാവുന്നതും ഒടുവിൽ ഈ രീതിയിലുള്ള അന്വേഷണത്തിലേക്കും ഇത് വെറുമൊരു ഒരു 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 പോലീസ് ഉദ്യോഗസ്ഥൻ്റെ താല്പര്യപ്രകാരം ഉണ്ടായതാണ് എന്നുമുള്ള വാദം വരുന്നത്. ഇതിൻ്റെ അനന്തര നടപടികൾ താമസിയാതെ കോടതിയിൽ ആരംഭിക്കും. CBI കുറ്റപത്രപ്രകാരം ബന്ധപ്പെട്ട പ്രതികളെ വിളിക്കുകയും മറ്റും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഇവിടെ നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയൊരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് കേരളത്തിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാവുന്ന രീതിയിൽ മൊത്തത്തിലുള്ള പോലീസ് സംവിധാനത്തെ തനിക്കനുകൂലമായി ഉപയോഗിക്കാവുന്ന രീതിയിൽ മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ്. അക്കാലത്ത് ചർച്ചയായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള ആളുകൾക്ക് ഉന്നത ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉന്നത ബന്ധങ്ങൾ എന്നാൽ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു വരെ എത്തുന്ന ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. കൊളംബോയിൽ നാം ചേരിചേരാ സമ്മേളനത്തിന് പോയി മടങ്ങിയ പ്രധാനമന്ത്രി നരസിംഹറാവു തിരുവനന്തപുരത്ത് വിമാനമിറങ്ങുകയും വിമാനമിറങ്ങി അന്ന് രാജ്ഭവനിൽ താമസിച്ച് ചില കാര്യങ്ങൾ നീക്കുകയും ചെയ്തത് ഈ കേസുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള കാര്യം വളരെ ചർച്ചയായിരുന്നു. പറയുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ, നരസിംഹറാവുവിൻ്റെ മകന് ചില വിദേശ ഇടപാടുകളിൽ, പ്രതിരോധ ഇടപാടുകളിൽ താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യത്തിൻ്റെ ഭാഗമായി റാവുവിൻ്റെ മകൻ്റെ പേര് ഈ കേസിൽ ഉൾപ്പെട്ടിരുന്നുവെന്നുമാണ്. അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന ആണ് അന്ന് രാജ്ഭവൻ കേന്ദ്രീകരിച്ച് നടന്നത് എന്ന് അന്ന് മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ കേസ് IB ഏറ്റെടുക്കുന്നു, CBI ഏറ്റെടുക്കുന്നു. IBയുടെ അന്നത്തെ ഡയറക്ടറായിരുന്ന വിജയരാമ റാവു 94 ഡിസംബറിൽ പ്രത്യേക വിമാനത്തിലാണ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്നത് ഈ കേസ് ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായി. അദ്ദേഹത്തിൻ്റെ കൂടെ DK Dhar എന്ന് പറയുന്ന CBIയുടെ ഉദ്യോഗസ്ഥനുമുണ്ടായിരുന്നു. പിൽക്കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് വിജയരാമറാവു ആന്ധ്രാ സ്വദേശിയാണ്, നരസിംഹറാവുവുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്. ഈ പ്രത്യേക വിമാനത്തിൻ്റെ കോക്പിറ്റിലേക്ക് ഒരു യാത്രക്കിടയിൽ ഒരു ടെലിഫോൺ സന്ദേശം വരികയും അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വിജയരാമറാവുവിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ആ ടെലിഫോൺ സന്ദേശപ്രകാരം നേരെ തിരുവനന്തപുരത്തേക്ക് വരേണ്ടിയിരുന്ന വിമാനം ബാംഗ്ലൂരിൽ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ അന്നത്തെ ഒരു പ്രമുഖയായ കോൺഗ്രസ് മന്ത്രി, ഒരു വനിതാ മന്ത്രി കാത്തു നിന്നിരുന്നുവെന്നും ആ കാഴ്ചയിൽ, ആ മന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ചില സന്ദേശങ്ങൾ, നിർദ്ദേശങ്ങൾ വിജയരാമറാവുവിന് ലഭിച്ചു എന്നുമാണ് പറയുന്നത്. ഇത്തരം സംഭവങ്ങളൊന്നും തന്നെ ഇതിനകത്ത് CBI അന്വേഷിച്ചതായിട്ട് ഈ കുറ്റപത്രത്തിൽ പറയുന്നേയില്ല. 10 പേജുള്ള കുറ്റപത്രം വായിച്ചു നോക്കുമ്പോൾ അതിൽ mariam rasheeda എന്ന കഥാപാത്രത്തിൻ്റെ പ്രവൃത്തികളൊക്കെ പ്രവൃത്തികൾ വിശദീകരിക്കുന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്നൊരു ഘട്ടത്തിൽ ഇതൊരു തട്ടിക്കൂട്ട് കേസാണെന്നും ആ തട്ടിക്കൂട്ട് കേസാണ് എന്നതിൻ്റെ തെളിവിലേക്ക് കുറേ കാര്യങ്ങൾ വളരെ പ്ലെയിനായി എഴുതി പിടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള രീതിയിലാണ് കുറ്റപത്രം വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പൊതു ചർച്ചയ്ക്ക് വരും നാളുകളിൽ കേരള സമൂഹം തയ്യാറാകേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തെളിയിക്കുന്നതിനുള്ള വാദങ്ങളും രേഖകളും പല കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസ് അന്വേഷിച്ച CBI ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചതിൻ്റെ തെളിവുകൾ, ഈ കേസ് എങ്ങനെയാണ് അട്ടിമറിഞ്ഞത്, എന്താണ് നരസിംഹറാവുവിൻ്റെ പങ്ക്, എന്താണ് വിജയരാമറാവുവിൻ്റെ ദൗത്യം, എന്തായിരുന്നു വിജയരാമറാവുവിൻ്റെ ദൗത്യം മുതലായ കാര്യങ്ങൾ വിപുലമായ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഒരു യാഥാർത്ഥ്യം എങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ ഉദാഹരണമാണ് ISRO ചാരക്കേസ്. അങ്ങനെയുള്ള ആ ഒരു അക്കാദമിക് താല്പര്യത്തിലാണ് ചാനൽ 5 ഈ സംഭവം ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ഒരു ഘട്ടത്തിൽ നമ്മളിതെല്ലാം എല്ലാ മാധ്യമങ്ങളും ഇതൊരു വലിയ ചാരക്കേസാണ് എന്ന് തന്നെ പറഞ്ഞിരുന്നു. ആരാണ് ചാരൻ എന്നായിരുന്നു ചോദ്യം. നമ്പി നാരായണനെയും മറ്റും ചാരൻ എന്ന് തന്നെ വിളിച്ചിരുന്ന, പക്ഷെ പിന്നീടൊരു ഘട്ടത്തിൽ ഏതോ ഒരു അദൃശ്യ ശക്തിയുടെ ഇടപെടൽ കൊണ്ടെന്ന വണ്ണം കേസ് പകൽ എങ്ങനെ ഇരുട്ടാവുന്നോ അല്ലെങ്കിൽ ഇരുട്ട് എങ്ങനെ പകലാവുന്നോ എന്നുള്ളത് പോലെ അങ്ങ് മാറി മറുകയാണ് ചെയ്യുന്നത്. ഈ ഘട്ടത്തിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ അട്ടിമറിഞ്ഞു പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു വാദം ഗുജറാത്ത് DGP ആയിരുന്ന, ബിയിൽ പ്രവർത്തിച്ചിരുന്ന RB Sreekumar ഈ കേസിൻ്റെ ഒരു ഘട്ടത്തിൽ mariam rasheeda, നമ്പി നാരായണൻ അടക്കമുള്ള പ്രതികളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ ചോദ്യം ചെയ്ത RB Sreekumar പിൽക്കാലത്ത് ഗുജറാത്തിൽ DGP ആയിട്ടുണ്ട്. ഗുജറാത്തിൽ DGP ആയിരിക്കെ ഗോത്ര കലാപവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയുമായി മുഖാമുഖം ഏറ്റുമുട്ടേണ്ടി വന്ന ഒരു കഥ RB ശ്രീകുമാറിനുണ്ട്. ഒരു വാദം RB ശ്രീകുമാറിനെ കുടുക്കാനുള്ള പ്രവർത്തനത്തിൻ്റെ ഓപ്പറേഷൻ്റെ ഭാഗമാണ് മൊത്തത്തിലുള്ള ഈ കേസ് എന്നാണ്. അടുത്ത മോദി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് CBI, IB മുതലായിട്ടുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് ഒരു സ്ഥിരം സംഭവമായിരുന്നല്ലോ. മോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷമാണ് ഈ കേസിന് ഈ രീതിയിലുള്ള ഒരു ടേൺ ഉണ്ടായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ടേൺ ഉണ്ടായതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. വരും ദിവസങ്ങളിൽ ഈ കേസിൻ്റെ രാഷ്ട്രീയം, ഈ കേസിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, അക്കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.